ബഹുമാനികളെ, ഈ വിശുദ്ധമായ പള്ളിയിൽ നമ്മളിരിക്കുന്ന പോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഇരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഇരുത്തം സബബായി നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പ് ചെയ്തു തരട്ടെ. മഹാനായ കുഞ്ഞുട്ടി മസ്താൻ്റെ പേരിൽ സംഘടിപ്പിക്കുന്ന എല്ലാ വർഷവും നമ്മൾ ഒരുമിച്ച് കൂടുന്നവരാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഖിയാമത്ത് നാൾ വരെ അവരുടെ ജീവിതത്തിൻ്റെ പരിശുദ്ധി അള്ളാഹു സ്വീകരിച്ചു എന്നതിൻ്റെ ലക്ഷണമാണ്. അവരെക്കുറിച്ച് അവർ മരണപ്പെട്ടു പോയാലും അവരുടെ ദിക്റുകൾ, അവരുടെ ഓർമ്മകൾ ആളുകളുടെ തലമുറകളിലൂടെ കൈമാറി കൈമാറി അവരുടെ സ്മരണകൾ പുതുക്കി പുതുക്കി ഖിയാമത്ത് നാൾ വരെ കൊണ്ട് നടക്കുക എന്നുള്ളത് അത് അള്ളാഹു അവരെ ബഹുമാനിച്ചു എന്നതിൻ്റെ ലക്ഷണമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അവരെ സ്മരിക്കുവാനും തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമ്മളെല്ലാവരും. ഒരുപാട് ആളുകൾ നമ്മുടെ പ്രദേശത്തും പരിസരത്തൊക്കെ ഉണ്ടായിട്ടും നമ്മളെ ഇതുപോലുള്ളൊരു സദസ്സിൽ കൊടുന്ന് ഇരുത്തിയത് അള്ളാഹുവാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരെ, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളെ അവരെ സ്നേഹിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തു എന്നുള്ളത് അള്ളാഹു സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു സുപലക്ഷണമാണ്. കാരണം ഖൈറിൻ്റെ അഹ്ലുകാരോട് ചേർന്ന് നടക്കുക എന്നുള്ളത് അതൊരു വലിയ പുണ്യമാണ്. സ്വർഗത്തിലേക്ക് കടക്കുന്ന മനുഷ്യന്മാരുടെ 129 ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണം പറയുന്നത് സ്വാലിഹീങ്ങളുടെ കൂടെ ജീവിക്കുവാനും സ്വാലിഹീങ്ങളെ സ്നേഹിക്കുവാനും സാധിക്കുക എന്നുള്ളതാണ്. ആ ലക്ഷണത്തിൻ്റെ പേരിലാണ് അസ്ഹാബുൽ കഹ്ഫിൻ്റെ നായയെ വരെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗത്തിൽ കടത്തിയത്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ സ്നേഹിച്ചു എന്നുള്ളൊരൊറ്റ കാരണമാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ മഹാനായ വലിയായ നമ്മുടെ ഇടയിലൊക്കെ പലർക്കും ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ചു പോയ മഹാനായ കുഞ്ഞുട്ടി മസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ സ്നേഹിക്കുവാനും മഹാനവറുകളുടെ മേലിൽ യാസീനോദാനും മൗലിദ് പാരായണം ചെയ്യാനും അവരെ ഓർത്തുകൊണ്ട് അവരെ തവസ്സുലാക്കി ദുആ ചെയ്യാനും അവരുടെ സ്നേഹത്തിലായി ജീവിക്കുവാനുമൊക്കെ സാധിക്കുക എന്നുള്ളത് സ്വർഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യന്മാരാണ് നമ്മൾ എന്നതിൻ്റെ ലക്ഷണമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യട്ടെ.
ആ മഹാന്മാരോടുള്ള ബന്ധം, അവരുടെ നുസ്രത്ത്, അവരുടെ സഹായം നമ്മുടെ ജീവിതത്തിലും മരണത്തിലും മരണശേഷമുള്ള ജീവിതത്തിലുമൊക്കെ ലഭ്യമാവണമെങ്കിൽ മഹാനായ ശേഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തങ്ങളുടെ ഹില്യ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മഹാനായ ഖാദി മുഹമ്മദ് എന്ന് പറയുന്ന മഹാപണ്ഡിതനെ വിശുദ്ധമായ മൊഹിയുദ്ദീൻ മാലയുടെ രചയിതാവായ ഖാദി മുഹമ്മദ് വളരെ വളരെ ആധികാരികമായി നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. അള്ളാഹുവിൻ്റെ മഹാന്മാരുമായി ബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പുണ്യ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധിപ്പിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അസ്ഹാബുൽ ബദറിനെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധിപ്പിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എല്ലാ ദിവസവും അണമുറിയാതെ ആ മഹാന്മാരുടെ മേലിൽ ഒരു ഫാത്തിഹയെങ്കിലും ദിവസവും ഓതി വെക്കണം. നമ്മൾ നമ്മുടെ ഇടയിൽ ജീവിച്ചു പോയ ആ വലിയ മനുഷ്യനെ, കുഞ്ഞുട്ടി മസ്താൻ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യനെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ ജീവിതകാലത്ത് നമ്മുടെ പല പ്രശ്നങ്ങൾക്കും അവർ പരിഹാരമായിരുന്നു. നമ്മളുടെ പല ആദികൾക്കും വേവലാതികൾക്കും അവർ പരിഹാരം കാണിച്ചു തന്നിരുന്നുവെങ്കിൽ അവരുടെ വഫാത്തിന് ശേഷവും അവരാ സഹായങ്ങളും ആ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ മഹാനുമായിട്ടുള്ള ബന്ധം നമ്മൾ നിരന്തരമായി പുതുക്കിക്കൊണ്ടേയിരിക്കണം. ആ പുതുക്കലാണ് ആ മഹാന്റെ പേരിൽ എല്ലാ ദിവസവും ഫാത്തിഹ ഓതുക എന്നുള്ളത്. അങ്ങനെ ഫാത്തിഹ ഓതാൻ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഈ വലിയ മനുഷ്യന്മാരുടെയൊക്കെ സഹായം നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാവും. അതുകൊണ്ട് ഈ മഹാന്മാരോടുമായുള്ള ബന്ധം സ്ഥാപിക്കലോട് കൂടെ നമ്മുടെ വളർന്നു വരുന്ന തലമുറക്ക് നമ്മളുടെ ആ അനുഭവങ്ങൾ, ആ മഹാനുമായിട്ടുള്ള ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മുടെ പൊതുതലമുറക്ക് നമ്മൾ കൈമാറിക്കൊടുക്കണം. ഇങ്ങനൊരു മനുഷ്യനുണ്ടായിരുന്നു, ആ മനുഷ്യന്റെ പ്രത്യേകത ഇതൊക്കെയായിരുന്നു, ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം ഇതായിരുന്നു, അവര് ഇസ്ലാമുമായി അവര് ജീവിച്ച ജീവിതം ഇങ്ങനെയായിരുന്നു എന്ന് നമ്മുടെ മക്കളെയും പേരമക്കളെയും നമ്മളാണ് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. അപ്പൊ അവരുടെ കൽബിലും ഈ മഹാന്മാരുമായിട്ടുള്ള ബന്ധം, അവരോടുള്ള സ്നേഹം അവരുടെ കൽബിലും ഉറപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാവും. അങ്ങനെ ഉറപ്പിക്കാൻ സാധിച്ചാൽ നമ്മുടെ തലമുറകൾ ഹിദായത്തിന്റെ അഹ്ലുകാരായി മാറും. കാരണം കാലം വളരെ മോശമാണ്.
കാലം കഴിയുന്തോറും വളരെ മോശമായി മോശമായി ദജ്ജാലിന് വരാൻ പറ്റിയ സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദജ്ജാൽ വരാനാകുമ്പോഴേക്ക് ഇവിടെ ആണും പെണ്ണും കെട്ട ജീവിതം നയിക്കുന്ന മനുഷ്യന്മാരാവും. ആണാരാ പെണ്ണാരാന്ന് തിരിച്ചറിയാത്തൊരു കാലം വരും. വ്യഭിചാരം വർദ്ധിക്കും, കള്ളുകുടി വർദ്ധിക്കും, പള്ളികളൊക്കെ കാലിയാവും, സ്ത്രീകളൊക്കെ അഴിഞ്ഞാടി നടക്കാൻ തുടങ്ങും, ആണുങ്ങൾക്കാർക്കും ബോധം ഉണ്ടാവില്ല, അവരൊക്കെ മസ്താടി നടക്കും. അപ്പോഴാണ് ദജ്ജാലിന്റെ വരവ്. ആ ദജ്ജാലിന്റെ വരവോടുകൂടെ ഖിയാമത്ത് അടുത്തു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദജ്ജാലിന് വരാൻ പറ്റിയ സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്, നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇല്ലാതെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ തലമുറകൾക്ക് ഈ സ്നേഹവും ബന്ധമൊക്കെ പഠിപ്പിച്ച് കൊണ്ടുവരണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ഈ മഹാന്മാരോടൊന്നിച്ച് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. ഈ വിശുദ്ധമായ സംരംഭവുമായി, ഈ പരിപാടിയുമായി സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി ചേർന്ന് നിന്ന് സഹകരിച്ച, സഹായിച്ച ഒരുപാട് ആണ് പെണ്ണ് ഈ പ്രദേശത്തുള്ള ആളുകൾ, ഇവരുമായി സ്നേഹമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ളവർ, ഒരുപാട് രോഗികളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പരിപൂർണമായി ശിഫാ പ്രദാനം ചെയ്യട്ടെ. അവരുടെയൊക്കെ ജോലികളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹ്യങ്ങളാക്കി തരട്ടെ. അതുപോലെ ഈ പള്ളിയുടെ പരിസരത്ത് ജീവിക്കുന്ന എല്ലാ ആളുകളും നമ്മളൊക്കെ ഒരുമയോടുകൂടെ നിന്ന് ഈ പള്ളിയെ ഇബാദത്തുകളെ കൊണ്ട്, ജമാഅത്തുകളെ കൊണ്ട് സജീവമാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന അവസരോചിതമായി ഉത്തരവാദിത്തത്തോടുകൂടെ എൻ്റെ പ്രിയപ്പെട്ട ഇക്കാക്കന്മാരോട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കട്ടെ. ഒരു ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ.